Welcome back. So നമ്മൾ പുതിയൊരു ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ CS rank ആണ്. സോ നമ്മളിപ്പം നന്നായിട്ട് റഷ് അടിച്ചിട്ട് ഒത്തിരി വലിയ സ്റ്റാറിന്റെ ഒന്നും വ്യത്യാസമില്ല ഗൈസ്. ഞാൻ ഇപ്പം ഇന്ന് തന്നെ ഞാൻ ഫുൾ കളി കളിച്ചു, എന്നിട്ടും എനിക്ക് സ്റ്റാറിന്റെ ഒട്ടും വ്യത്യാസമില്ല ഗൈസ്. സോ ഞാൻ അതുകൊണ്ട് ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാന്നുള്ളൊരു തിങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറിയാണ്.
स्किल ट्यूबलेस
ഇവിടെ മൊത്തം എനിമിയടാ.
चलो है।
എനിക്കാണെങ്കിൽ എടാ ഇപ്പം ഞാൻ ഒരു ദിവസം തന്നെ 6-7 കളിയൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ കുറവാണ് കിട്ടുന്നത്. ഒരു ദിവസം തന്നെ 7 കളിയൊക്കെ കളിച്ചിട്ട് എനിക്ക് ആകെ എനിക്ക് 8 സ്റ്റാറൊക്കെ ഉള്ളടേ. ഡെയിലി ഞാൻ കളിക്കുന്നുണ്ട്. ഡെയിലി ഞാൻ ഈ 7 കളി എനിക്ക് വലുതായിട്ട് അടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അവിടെ വെച്ച് ട്രാപ്പായി പോയി.
मेडिकल मार कितने दबा दी
ഓക്കെ, അമ്മ എടുത്ത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത കളി എടുക്കാം.
6 स्टार फंड आपको गए।
बढ़ गए जो कुआं
ഈ കിങ് ഫിഷർ നമുക്കൊന്ന് എടുത്ത് നോക്കാം ഗൈസ്. എന്തായാലും ഉസി വെച്ച് മേളിൽ കയറണ്ട, നമുക്ക് കിങ് ഫിഷർ വെച്ച് തണ്ടി ഇങ്ങോട്ട് വാ. എവിടാ? ഗില്ലി ഇവിടെ ഇവിടെ. ഞാനിപ്പോ കളിക്കുന്നത് എടാ എന്താണെന്ന് അറിയത്തില്ല, ഞാൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഡെയിലി ഞാൻ 6-7 ഒക്കെ കളി വെച്ച് കളിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാർ എടാ ഒരു കളി ജയിക്കും, ഒരു കളി മൈനസ് ആകും, ഒരു കളി ജയിക്കും, ഒരു കളി മൈനസ് ആകും, അങ്ങനെ നിൽക്കാടാ. അതുകൊണ്ട് വലിയ സ്റ്റാറിന്റെ അപ്ഡേറ്റ് ഒന്നും ഇല്ല. ഇപ്പൊ 8 സ്റ്റാർ തന്നെ. ഞാൻ ഇടയ്ക്കൊരു 10 സ്റ്റാറൊക്കെ ആയായിരുന്നു.
अबे माँ कसम चार बार हमने चार
ഒരു കളി ജയിക്കുവാണെങ്കിൽ 8 സ്റ്റാർ 9 സ്റ്റാർ ആകും.
और एक बार तो दो बार हमने एक साली एक दो बार स्टार
ഇവിടെ ഉസി എടുക്കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു.
वीडियो।
ഒരു ഹെഡ് കയറി, എന്തോ ഭാഗ്യം. ചക്ക ചക്ക എന്റെ ഹെൽമെറ്റ് പൊട്ടിയടാ. അയ്യോ,
First Doom.
ഞാൻ ഇതിട്ടിട്ട് ഞാൻ റെസ്റ്റ് അടിക്കട്ടെ. എന്തായാലും ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ സ്ക്വാഡ് മൊത്തം മേളിൽ ഇപ്പോണ്ട്. ഞാൻ എന്തിനാണ്? അയ്യോ, സ്ക്വാഡ് മൊത്തം മേളിലൊന്നും ഇല്ലിപ്പം. ഇവിടെ നിനക്കൊക്കെ എന്താ വയ്യേ? ഓ, എല്ലാം നോക്കായി. ഇവനെ അടിക്കാൻ നോക്കാക്കൂ കംപ്ലീറ്റ്, അത്രേ ഉള്ളൂ. ഞാൻ ചാവുവാണെങ്കിൽ അവനെ കംപ്ലീറ്റ് ആക്കിയിട്ടേ ചാവത്തുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് ഞാനിപ്പം എന്താ മറ്റേ ബിറ്റ് കോയിൻ്റെ ക്യാരക്ടർ ഇല്ലടാ, ആ ക്യാരക്ടറിനെ ഞാൻ ഇട്ടേക്കുന്നത്. എന്താ സൂസിയോ ആ സാധനത്തിനാണ് ഇട്ടേക്കുന്നത്.
हार गए, जीत गए, हार गए।
हाँ, नहीं लिया
അപ്പൊ എനിക്കൊരു കില്ല് കംപ്ലീറ്റ് ചെയ്താൽ എന്താ ബൗണ്ടി കൂടുതൽ കിട്ടും. സോ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒത്തിരി ക്യാഷ് കിട്ടും.
नंबर 1 पे को मेरा है
സത്യം പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ എല്ലാം CS ഉണ്ട്, നല്ലൊരു ക്യാരക്ടറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്.
अभी
ഞങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സൂസ് എന്നാണ് ഇതുണ്ട്, സൂസി എന്നല്ലേ
गेम में
Head there.
നോക്കട്ടെ.
പേരറിയത്തില്ല, ബട്ട് മണി മാർക്ക് എന്ന ഈ ഒരു ക്യാരക്ടറിന്റെ എബിലിറ്റി. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ നല്ലൊരു എബിലിറ്റി ഉള്ള ക്യാരക്ടറും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പം അടി കിട്ടും.
बता देती है।
അവിടെ നല്ല യൂസ്ഫുള്ളാ.
तो यूज कर।
എടാ അവിടെ ഒരു ഊക്കം കൊണ്ടാ. അയ്യോ
इस
ഞാൻ ഇവിടെ ഇരിക്കാടാ, ഞാൻ ഇവിടെ ഗ്ലൂ അങ്ങ് ഇടാ കേട്ടോ പെട്ടെന്ന്.
First Doom.
യ്യോ, ഉയ്, ഉയ്, ഉയ്യോ, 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 പൊക്കടോ പൊക്കടോ പൊക്കടോ, ദാ വന്ന് പൊക്കടാ.
Help me. Help me.
അയ്യോ അവിടുന്ന് പൊട്ടിച്ച് വന്നടാ. നല്ലൊരു സ്പോട്ടും കിട്ടിയതായിരുന്നു. അവനെ നോക്കാക്കിട്ട് പോണം.
Double takedown.
അയ്യോ മൂന്ന് പേരുണ്ടായിരുന്നു. Okay, നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സൂസി എന്ന് പറയുന്ന ക്യാരക്ടർ യൂസ് ചെയ്തോ അത്യാവശ്യം ബൗണ്ടി ലെവലൊക്കെ കൂട്ടിത്തരുന്ന നല്ലൊരു ക്യാരക്ടറാണ്. നമ്മൾ ഈ ഒരു കളി പൊട്ടിയ സീനാ ഗൈസ്. അയ്യോ
ठीक है, वो तो
തോംസൺ എടുക്കാം ഗൈസ്. അയ്യോ തോംസണും പരാഫലും എടുക്കാം ഗൈസ്. പാരഫൽ അത് മതി.
I need equipment.
Okay guys, പിന്നെ ഞാനൊരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തേക്ക്. വേണമെങ്കിലെല്ലാം ചെക്ക് ചെയ്തേക്ക്.
अगली बात मैं देखूंगा रात के।
നല്ലൊരു ചാനലാണ്, വേണമെങ്കിൽ ചെക്ക് ചെയ്തു. അയ്യോ എനിമി എനിമി എനിമി. അടി ഇവന്മാരൊക്കെ എന്തിനാ ഈ ഫസ്റ്റ് ലെവൽ നോക്കാവുന്നേ?
First Doom.
അയ്യോ എന്ത് ഇട ഇവന്മാരെല്ലാം. ഞാൻ റെസ്റ്റ് അടിക്കണോ? അവൻ നോക്കായി. വെറുതെ റെസ്റ്റ് അടിച്ചു. ഞാൻ തോംസണിലോട്ട് സ്വിച്ച് ചെയ്തു കേട്ടോ.
क्या होगा?
നല്ല അടി കിട്ടും.
Double takedown.
അവൻ്റെ M1 M80 ഉണ്ടായിരുന്നടാ.
के
M80 വെച്ചൊരെണ്ണം തന്നിരുന്നേ ഞാൻ ചത്തേനെ. ബട്ട് അവൻ എന്തോ മണ്ടത്തരം കാണിച്ച് തോംസൺ എടുത്ത് അവൻ അടിക്കാൻ വന്നേ.
तेरा स्टार
देख यार।
ഓക്കെ ഗൈസ്, പിന്നെ എടാ നിങ്ങൾ ഈ വീഡിയോ സബ് ചെയ്യടാ. സബ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്ത് നഷ്ടം കിട്ടുന്നടാ? ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക ഗൈസ്. എടാ എന്ത് നഷ്ടമാടാ എനിക്ക് അത് വെച്ച്?
करते रहो भाई।
എനിക്കത് സബും ലൈക്കും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഗുണമാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് നഷ്ടപ്പെടും ഗൈസ്? സബ് ചെയ്യുക ഗൈസ്, കഷ്ടമുണ്ടടാ. ഇപ്പൊ പഴയ പോലെ വ്യൂസും ഒന്നും കിട്ടുന്നില്ല. സോ എനിക്ക് നല്ല വിഷമമുണ്ട്, but still I am doing guys, because നിങ്ങൾ സപ്പോർട്ട് എന്തെങ്കിലുമൊക്കെ തരും എന്നുള്ള പ്രതീക്ഷ.
रोज की बात
ഇവിടെ കേറണ്ടാടാ.
ऊपर चढ़ेगा तो
ഡബിൾ വെക്ടർ, അയ്യോ ഡബിൾ വെക്ടർ സംഭവം.
Doom.
അയ്യോ ഇവനൊക്കെ ഏതാടാ ഈ സോണും?
ऊपर ये मैं भगवान देखो
ഇവനല്ല, അയ്യോ ആള് മാറിപ്പോയി. അയ്യോ
अबे हमने बम फेंक दो और चार स्क्वाड खत्म।
ഇങ്ങനെ സോണോട്ടായി കളിക്കാനാണ് ഇവനൊക്കെ എന്തിനാണ് ഗെയിം കളിക്കുന്നത്?
इसका
ഇറങ്ങിപ്പോ. സെറ്റടാ, സെറ്റ് കംപ്ലീറ്റ് ആക്കല്ലേ. ഡബിൾ വെക്ടർ അവൻ്റെ കയ്യില്. നീ ഗ്ലൂ ഇടാൻ പറ്റുമെങ്കിൽ ഗ്ലൂ ഇട്. ഡബിൾ വെക്ടർ ആടാ. അവിടെ ഗ്ലൂ ഇട്ട മണ്ടത്തരായി പോയി. എടാ വല്ല സോണിയോ വല്ല ഉണ്ടെങ്കിൽ എടാ പൊക്കുന്നടാ പൊക്കുന്നടാ പൊക്കുന്നു. എന്തിയാടാ ഇവൻ? ഇവനെ കൊണ്ടൊക്കെ എടാ കേറടാ.
Good job.
എടാ double vector, double vector, please please.
Help me!
അതിനകത്തിൽ enemy ഉണ്ടടാ.
Thanks.
അങ്ങോട്ട് ഡ്രസ് അടിച്ചിട്ട് അവിടെ ഗ്ലൂ ഉണ്ട്, അവിടെ ഗ്ലൂ ഇട്.
Double takedown.
എടാ ഫുൾ മെഡ് അടിയടാ. നിനക്ക് എന്തേ എടാ നീ അവിടെ നിക്ക്, നീ അവിടെ തന്നെ നിക്ക്. സോൺ നിങ്കാ, സോൺ നിങ്കാടാ, നിങ്ങൾ അവിടെ തന്നെ നിക്ക്. അടിക്ക് മച്ചാനെ, അത്രേ ഉള്ളൂ. Set Set set.
Ace!
റോളക്സിന്റെ ace, Rolex Rolex, good job,
Good job.
Select.
Good job.
carried your teammate. സത്യോടാ, ഓനില്ലായിരുന്നെങ്കി. എടാ പിന്നെ ആ ഒരു ബേബി നെല്ലോയുടെ വീഡിയോ ഞാൻ ഇനിയും ചെയ്യണോന്ന് ഞാൻ ആലോചിക്കുന്നത് വെച്ചാല് എനിക്ക് നല്ല സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല ഗൈസ്. എടാ ഈ ഒരു കോംബോ നല്ല കോംബോ കേട്ടോ. ആ ഒരു ഡ്രസ് കോംബോ, ആ ഒരു നറൂട്ടോയുടെ കൂടെ കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു സാധനവും മേളിക്കയറാം അല്ലേ? ഇട്ടുണ്ട് മേളിക്കയറാം.
चढ़ जाओ।
First Doom.
നല്ലടാ മുടുത്ത് വെസ്റ്റും പൊട്ടി അവന്റെ.
യോ യോ യോ, പൊക്കടാ. എടാ, ഗ്ലൂ ഇട്ടിട്ട് പൊക്കടാ.
Help me.
എടാ, പൊക്കടാ. എടാ, ഇവനൊക്കെ എന്തായിരുന്നു അന്നേരം? ഗ്ലൂ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവന് പൊക്കിയാൽ എന്തായിരുന്നു ടൈം കൊണ്ട്?
बैठे तो नहीं।
ये इस कर दे वो नहीं।
എടാ, ഇതേപോലത്തെ കൊണ്ട് സത്യമായിട്ടും കളിക്കാൻ പറ്റുന്നില്ലടാ.
4 10 0। 4 10 दूनी 14।
മൊത്തത്തിന് ഞാൻ ബാൻ കൊടുക്കട്ടെ. സത്യമായിട്ട് ഇവന്മാരൊക്കെ കാരണമാടാ. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.